പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന അക്ഷരം ശായാണ്. യാ പഠിച്ചു, രായും ലായും വായും ഒക്കെ അതിന്റെ മുന്നേ ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ നിങ്ങൾ കാണുക, പഠിക്കുക. അപ്പൊ നമുക്കിന്ന് ഷ എന്ന അക്ഷരം പഠിക്കാം. എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരും. ഇന്നത്തെ അഭിനയഗാനം ദോശപുരാണം. ശോശാമ്മയ്ക്കുണ്ടൊരു ദോശക്കട, ദേശത്തെ നല്ലൊരു ദോശക്കട. ശോശാമ്മയ്ക്കുണ്ടൊരു ദോശക്കട, ദേശത്തെ നല്ലൊരു ദോശക്കട. ശോശാമ്മ ദോശകൾ ചുട്ടെടുക്കും, പലതരം ദോശകൾ ചുട്ടെടുക്കും. ശോശാമ്മ ദോശകൾ ചുട്ടെടുക്കും, പലതരം ദോശകൾ ചുട്ടെടുക്കും. അരിദോശ, റവദോശ, മൈദദോശ, ഗോതമ്പ് ദോശയും നീർദോശയും. അരിദോശ, റവദോശ, മൈദദോശ, ഗോതമ്പ് ദോശയും നീർദോശയും. ദോശകൾ തിന്നാൻ തിരക്കാണേ, ആശമൂത്തുള്ള തിരക്കാണേ. ദോശകൾ തിന്നാൻ തിരക്കാണേ, ആശമൂത്തുള്ള തിരക്കാണേ. അന്നൊരു ശനിയാഴ്ച ദോശ തിന്നാൻ ശങ്കരൻ ചേട്ടനും എത്തിച്ചേർന്നു. മേശമേൽ ദോശ നിരത്തി വെച്ചു, ആശ തീരുവോളം ദോശ തിന്നു. മേശമേൽ ദോശ നിരത്തി വെച്ചു, ആശ തീരുവോളം ദോശ തിന്നു. ശങ്കരൻ ചേട്ടൻ ശങ്കയോടെ കീശയിൽ കൈയിട്ടു തപ്പി നോക്കി. ശങ്കരൻ ചേട്ടൻ ശങ്കയോടെ കീശയിൽ കൈയിട്ടു തപ്പി നോക്കി. അയ്യയ്യോ കീശയിൽ കാശില്ലല്ലോ, അയ്യയ്യോ കീശയിൽ കാശില്ലല്ലോ, ശോശാമേ കയ്യിൽ കാശില്ലല്ലോ, ശോശാമേ കയ്യിൽ കാശില്ലല്ലോ. ശോശാമ്മ ചേച്ചിക്കരീശം വന്നേ, ശബ്ദമുയർത്തി ശകാരിച്ചുടൻ. ശോശാമ്മ ചേച്ചിക്കരീശം വന്നേ, ശബ്ദമുയർത്തി ശകാരിച്ചുടൻ. ശങ്കര വേണ്ട തമാശ വേണ്ട, കാശില്ല എങ്കിൽ ദോശ ചുട്ടോ. ശങ്കര വേണ്ട തമാശ വേണ്ട, കാശില്ല എങ്കിൽ ദോശ ചുട്ടോ, അന്തിയാവോളം ദോശ ചുട്ടോ. ശങ്കരൻ ചേട്ടൻ ദോശ ചുട്ടു, വട്ടത്തിൽ ഭംഗിയിൽ ദോശ ചുട്ടു. ശങ്കരൻ ചേട്ടൻ ദോശ ചുട്ടു, വട്ടത്തിൽ ഭംഗിയിൽ ദോശ.
വക്കൊന്നും പൊട്ടാതെ നെയ്യൊഴിച്ച് മുരുമുരെ മുരുമുരെ ദോശ ചുട്ടു. വക്കൊന്നും പൊട്ടാതെ നെയ്യൊഴിച്ച് മുരുമുരെ മുരുമുരെ ദോശ ചുട്ടു. ശങ്കരൻ ചേട്ടന്റെ ദോശ കണ്ട് ശോശാമ്മ ചേച്ചി അതിശയിച്ചു. ശങ്കരൻ ചേട്ടന്റെ ദോശ കണ്ട് ശോശാമ്മ ചേച്ചി അതിശയിച്ചു. ശങ്കരനാശാനെ മീശക്കാര എന്നും വന്നോളൂ ദോശ ചൂടാൻ. ശങ്കരനാശാനെ മീശക്കാര എന്നും വന്നോളൂ ദോശ ചൂടാൻ. വാശി എനിക്കില്ല ദോശ തരാം, ആശ തീരുവോളം ദോശ തരാം. വാശി എനിക്കില്ല ദോശ തരാം, ആശ തീരുവോളം ദോശ തരാം. മാവാക്കി ദോശകൾ ചുട്ടു തന്നാൽ കീശ നിറച്ചും കാശ് തരാം. മാവാക്കി ദോശകൾ ചുട്ടു തന്നാൽ കീശ നിറച്ചും കാശ് തരാം. ശാഠ്യമെനിക്കില്ല ശോശാമേ, ദോശകൾ നന്നായി ചുട്ടുതരാം. പശിയടക്കാനായി പണിയെടുക്കാം, നല്ലൊരു ശീലം തുടങ്ങി വെക്കാം. പശിയകറ്റാനായി പണിയെടുക്കാം, നല്ലൊരു ശീലം തുടങ്ങി വെക്കാം. ശങ്കരൻ ചേട്ടനും ശോശാമ്മ ചേച്ചിയും നന്നായി ദോശക്കട നടത്തി. ശങ്കരൻ ചേട്ടനും ശോശാമ്മ ചേച്ചിയും നന്നായി ദോശക്കട നടത്തി. ശേഷിച്ച കാലം ശ്രേഷ്ഠമായി ജീവിച്ച് ദേശത്തെ കാശുകാർക്കൊപ്പമെത്തി. ശേഷിച്ച കാലം ശ്രേഷ്ഠമായി ജീവിച്ച് ദേശത്തെ കാശുകാർക്കൊപ്പമെത്തി. മടി വേണ്ട മക്കളെ ശീലങ്ങൾ മാറ്റുവിൻ, മടിയരായി തീരാതെ പണിയെടുക്കിൻ. മടി വേണ്ട മക്കളെ ശീലങ്ങൾ മാറ്റുവിൻ, മടിയരായി തീരാതെ പണിയെടുക്കിൻ. ശോഭനമാക്കിടാം നമ്മുടെ ഭാവിയും ആശിക്കും പോലെ ജീവിക്കാനായി. ശോഭനമാക്കിടാം നമ്മുടെ ഭാവിയും ആശിക്കും പോലെ ജീവിക്കാനായി, നമുക്കാശിക്കും പോലെ ജീവിക്കാനായി.
അപ്പോൾ ഷാ വരുന്ന കുറേ വാക്കുകൾ നമ്മൾ ഈ പാട്ടിൽ കണ്ടു അല്ലേ? ഇനി ഷാ എന്ന് എങ്ങനെയാണ് എഴുതുക നോക്കാം. കണ്ടോളൂ കേട്ടോ. ഷാ എന്ന് എഴുതാനൊരു പ്രയാസവും ഇല്ല, എളുപ്പമാണ്.
ഇനി അങ്ങോട്ട് ഉള്ളിലേക്ക് വളച്ച് കൊടുക്കുക. കണ്ടില്ലേ? ഇനി ഷ എന്ന അക്ഷരത്തിൻ്റെ കൂടെ മറ്റു സ്വരചിഹ്നങ്ങൾ ചേരുമ്പോൾ എങ്ങനെ വായിക്കാം എന്ന് നോക്കാം. ശ, ഷാ, ഷി, ഷീ, ഷു, ഷൂ, ശ്ര്, ഷെ, ഷേ, ഷൈ, ഷോ, ഷോ, ശൗ, ശം. ഇനി വാക്കുകൾ വായിക്കാം. ദോശ, ശോശാമ്മ, ദേശം, ആശ, ശനിയാഴ്ച, ശങ്കരൻ, മേശ, ശങ്ക, കീശ, അരിശം. അരിശം എന്ന് പറഞ്ഞാൽ ദേഷ്യം. ശബ്ദം, തമാശ, അതിശയിച്ചു, മീശ, ആശാൻ, ഷാഢ്യം, പശി, ശീലം, ശേഷിച്ച, ശ്രേഷ്ഠം, ശോഭനം. ഇനി ഇതിലില്ലാത്ത കുറച്ച് പുതിയ വാക്കുകൾ പരിചയപ്പെടാം. ശലഭം, ശബ്ദം, ശകാരം, ശത്രു, ശകടം, ശരീരം. ശാഖ, ശാസ്ത്രം, ശാപം, ശാസന. ശില, ശിശിരം, ശിഖരം, ശിവൻ. ശീലം, ശീതം, സുശീല, ശീതളം. ശുഭം, ശുദ്ധം, ശുശ്രൂഷ, ആശുപത്രി. ശൂലം, ശൂന്യം, ശൂദ്രൻ, ശൂരൻ. ശൃംഗം, ശൃംഗാരം.
ശേഷം, ശേഖരം, ശേഷി. ശൈലജ, ശൈത്യം, ശൈശവം, ശൈലി. ശോകം, ശോഭനം, ശോഷണം, ശോണിതം. ശംഖ്, പാശം, ദേശം.
അപ്പൊ നമ്മളിന്ന് എന്താ പഠിച്ചേ? ഷ എന്ന അക്ഷരം പഠിച്ചു അല്ലേ? ഷ വരുന്ന കുറേ വാക്കുകൾ പഠിച്ചു, ഒരു അഭിനയഗാനം പഠിച്ചു. ഇനി അടുത്തൊരു അക്ഷരമായിട്ട് ടീച്ചർ വരാം. ബൈ.